അങ്ങനെ താലാവിന്റെ അവിടേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഹോഴ്സുകൾ ഇവിടെ ചുറ്റും നിൽക്കുകയാണ്. ബോട്ടിങ്ങിന് പോണില്ല, പണ്ട് പോയിട്ടുണ്ട്, ഇപ്പോൾ പോണില്ല. നിറച്ച് ഹോഴ്സ്. അതിന്റെ പുറത്ത് ഞാൻ കയറുന്നില്ല, എനിക്ക് വയ്യ. ബോട്ടിങ്ങൊക്കെ ചെയ്യിക്കുന്നുണ്ട്. പിന്നെ ഹോഴ്സുകൾ ഇവിടെ നിരന്ന് നിൽക്കുകയാണ്. ഇവിടെ ഐസ്ക്രീം ഷോപ്പുകൾ.
दुकान वाला मलिक से माल लेता, भड़वा फ्री में मांग रहा था। उसको मैंने बोला भाई जो भाव मांगा था मैं उसको बोला ये भाव तो मेरे से तेरे पास हुआ तो
അങ്ങനെ ലേക്കിന്റെ അടുത്തെത്തി. ബോട്ടിങ്ങിനുള്ള ആൾക്കാരുകളൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഡാഡ അവിടെ പോയി ഇരിപ്പായി. ഞാനും ഇനി കുറച്ച് നേരം ഇവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് ലേക്കൊക്കെ ആസ്വദിച്ച് ഇരിക്കാൻ പോവാണ്.